നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech solar solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise.
നടി ഹണി റോസിന്റെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിൽ. എറണാകുളം സെൻട്രൽ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. വയനാട്ടിൽ നിന്നാണ് ബോബിയെ കസ്റ്റഡിയിലെടുത്തതെന്ന് സൂചന. ഹണി റോസിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ന്യായ സംഹിത എഴുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരമാണ് പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിലേക്ക് പോകും വഴി അപകടം. പെട്ടി ഓട്ടോയിൽ സ്വിഫ്റ്റ് ബസ് അടിച്ച് നാല് വയസ്സുകാരി മരിച്ചു. തൃശൂർ ഓട്ടുപാറയിൽ ബസ്സിലിടിച്ച് പെട്ടി ഓട്ടോറിക്ഷ മറിഞ്ഞ് നാല് വയസ്സുകാരി മരിച്ചു. മുള്ളൂർക്കര സ്വദേശിയായ നൂറ ഫാത്തിമയാണ് മരിച്ചത്. K S R T C Swift bus പെട്ടി ഓട്ടോറിക്ഷയിൽ ഇടിച്ചായിരുന്നു അപകടം. കുഞ്ഞിന്റെ മാതാപിതാക്കളായ ഉനൈസ്, ഭാര്യ റെഹാനത്ത് എന്നിവർക്കും പരിക്കേറ്റു. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
രാജ്യത്ത് ഒരു H M V P case കൂടി. മുംബൈയിൽ രോഗം സ്ഥിരീകരിച്ചത് ആറുമാസം പ്രായമുള്ള കുഞ്ഞിന്. രാജ്യത്ത് ഒരു H M P V virus ബാധ കൂടി റിപ്പോർട്ട് ചെയ്തു. മുംബൈയിൽ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനാണ് രോഗം സ്ഥിരീകരിച്ചത്. മുംബൈ നഗരത്തിലെ പവായ് ഏരിയയിലെ ഹിരാനന്ദാനി ആശുപത്രിയിലാണ് കുഞ്ഞ് ചികിത്സ തേടിയിരുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ തള്ളിവിട്ട വ്യക്തിയാണ് കസ്റ്റഡിയിലായത്. ആശ്വാസമായി. ഇതെന്റെ യുദ്ധപ്രഖ്യാപനം തന്നെ ഹണി റോസ്. തന്റെ അധിക്ഷേപ പരാതിയുമായി ബന്ധപ്പെട്ട വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ നടപടിയുണ്ടായതിൽ ആശ്വാസമെന്ന് നടി ഹണി റോസ്. ഇന്നലെ താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെല്ലാം മുഖ്യമന്ത്രിയെ നേരിട്ട് ധരിപ്പിച്ചു. പെട്ടെന്ന് തന്നെ നടപടിയുണ്ടാകുമെന്ന് അദ്ദേഹം വാക്ക് നൽകിയിരുന്നു. ആ വാക്ക് അദ്ദേഹം പാലിച്ചു. സർക്കാരും പോലീസും ഗൗരവത്തോടെ വിഷയം സ്വീകരിച്ചതിൽ ആശ്വാസമുണ്ടെന്നും ഹണി റോസ് പറഞ്ഞു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
ട്രെയിനിൽ നിന്നും വീണ ശബരിമല തീർത്ഥാടകനെ ട്രാക്കിലൂടെ ഇരുന്നൂറ്റി അൻപത് മീറ്റർ ചുമന്ന് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്. ശബരിമല തീർത്ഥാടകന്റെ ജീവൻ രക്ഷിച്ച് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്. ട്രെയിനിൽ നിന്നും വീണ യുവാവിനെയാണ് ആർ പി എഫ് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത്. രാത്രിയിൽ മൊബൈൽ ലൊക്കേഷൻ നോക്കി ട്രാക്കിലൂടെ നടന്നാണ് യുവാവിനെ കണ്ടെത്തിയത്. ആന്ധ്ര സ്വദേശി ലക്ഷ്മണനെയാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച കോട്ടയം കുമരനെല്ലൂരിൽ വെച്ചായിരുന്നു സംഭവം. R P F S I Santhosh കുമാറും കോൺസ്റ്റബിൾ സുനിൽ കുമാറുമാണ് രക്ഷകരായത്. രാജ്യത്ത് വാഹന വിൽപ്പനയിൽ ഇടിവ്. ട്രാക്ടർ ഒഴികെ എല്ലാ വിഭാഗത്തിലും വിൽപ്പന കുറഞ്ഞു. രാജ്യത്ത് വാഹന വിൽപ്പനയിൽ ഇടിവ്. ഡിസംബറിൽ ചില്ലറ വിൽപ്പനയിൽ പന്ത്രണ്ട് ശതമാനം വരെയാണ് ഇടിവുണ്ടായിരിക്കുന്നതെന്ന് Federation of Automobile Dealers Association വ്യക്തമാക്കുന്നു. ഡിസംബറിൽ ട്രാക്ടർ ഒഴികെ മറ്റെല്ലാ വിഭാഗത്തിലും വിൽപ്പന കുറഞ്ഞു. ദേശീയ മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
അസമിലെ കൽക്കരി ഖനിയിൽ വെള്ളപ്പൊക്കം. മുന്നൂറടി താഴ്ചയിൽ ഒൻപത് പേർ കുടുങ്ങി. ഒരു തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. അസമിലെ കൽക്കരി ഖനിക്കുള്ളിൽ വെള്ളം കയറി തൊഴിലാളികൾ കുടുങ്ങിയ സംഭവത്തിൽ ഒരു തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെടുത്തു. അസമിലെ ദിമാ ഹസാവോ ജില്ലയിലെ ഉംറാങ്സോയിലെ കൽക്കരി ഖനിയിലാണ് തിങ്കളാഴ്ച തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടത്. ഖനിയിൽ ഒൻപത് പേരാണ് കുടുങ്ങിയതെന്നാണ് നിഗമനം. കുടുങ്ങിക്കിടന്ന മറ്റു തൊഴിലാളികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. സൈന്യത്തിന്റെയും N D R F, S D R F സംഘങ്ങളുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്.
പെരിയ ഇരട്ടക്കൊല കേസ് കെ വി കുഞ്ഞിരാമൻ അടക്കം നാല് സി പി എം നേതാക്കൾക്കും ജാമ്യം. ശിക്ഷ സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. പെരിയ ഇരട്ടക്കൊലക്കേസിൽ നാല് സി പി എം നേതാക്കളുടെ ശിക്ഷ സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. മുൻ M L A K V Kunhiraman അടക്കം നാല് സി പി I M നേതാക്കൾക്കും ജാമ്യം അനുവദിച്ചു. അപ്പീലിൽ അന്തിമ തീരുമാനമെടുക്കുന്നതുവരെ ശിക്ഷാവിധി നടപ്പാക്കുന്നത് തടയണമെന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. പ്രതികളുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ജാമ്യം അനുവദിച്ചത്. ചരിത്ര തീരുമാനവുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ. കത്തോലിക്ക സഭയുടെ താക്കോൽ സ്ഥാനത്ത് വനിതയെ നിയമിച്ച് ഉത്തരവ്. കത്തോലിക്ക സഭയുടെ മതപരമായ ഉത്തരവുകളുടെ ചുമതലയുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലക്കാരിയായി ഇറ്റാലിയൻ കന്യാസ്ത്രീയായ സിസ്റ്റർ സിമോന ബ്രാംബിലയെ നിയമിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉത്തരവിറക്കി. വത്തിക്കാനിലെ ഒരു പ്രധാന കാര്യാലയത്തിന്റെ തലപ്പത്തേക്ക് ആദ്യമായാണ് വനിത തിരഞ്ഞെടുക്കപ്പെടുന്നത്. സഭയുടെ ഭരണത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ നേതൃത്വപരമായ പങ്ക് നൽകുന്നതിന്റെ ഭാഗമായാണ് നിയമനം. വത്തിക്കാൻ ഓഫീസുകളിൽ സ്ത്രീകളെ രണ്ടാം സ്ഥാനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കത്തോലിക്ക സഭയുടെ കേന്ദ്ര ഭരണ സ്ഥാപനമായ ഹോളി സി കൂരിയയുടെ പ്രീഫെക്റ്റായി ഒരു സ്ത്രീയെ നിയമിക്കുന്നത് ഇതാദ്യമായാണ്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.